നമസ്കാരം. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ദൃശ്യം കാട്ടിത്തരാം. ഒരു വ്യക്തിയുടെ ഉള്ളിലെ മനുഷ്യൻ അല്ലെങ്കിൽ മാനുഷിക നന്മ, മാനുഷിക മൂല്യങ്ങൾ, ഇതൊന്നും നമ്മുടെ നാട്ടിലെ ചില സവർണ തമ്പുരാന്മാർ നയിക്കുന്ന മാധ്യമങ്ങൾക്ക് വാർത്തയല്ലാത്തതാണ്. ചില മാധ്യമങ്ങൾ അത് കാട്ടുന്നുണ്ട്. എന്നിരുന്നാലും പലരും ഒരു വ്യക്തിയുടെ നെഗറ്റീവ്, അതൊരു ഇടതുപക്ഷക്കാരനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെയൊക്കെ ജനങ്ങളുടെ വികാരങ്ങൾ സൃഷ്ടിക്കാം, അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കാം, ഒരു നെഗറ്റീവ് അഭിപ്രായം രൂപപ്പെടുത്താം എന്നുള്ളതാണ് കേരളത്തിലെ മാപ്രകൾ എപ്പോഴും ക്യാമറകൾ കൊണ്ടും എഴുത്തുകൊണ്ടും പറച്ചിൽ കൊണ്ടെല്ലാം രൂപപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്നിപ്പോ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനിടെ കുറച്ച് കുട്ടികൾ, തലസ്ഥാനത്തെ ഒരു സ്കൂൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുട്ടികൾ അദ്ദേഹത്തെ കാണാൻ വന്നപ്പോൾ അവരോട് ഒരു മുത്തശ്ശനെ പോലെ പങ്കുവച്ചൊരു തമാശയുണ്ട്. എത്ര മാധ്യമങ്ങളിൽ നിങ്ങൾ അത് കാണുമെന്നുള്ള ചോദ്യം പ്രസക്തമാണ്. എന്തായാലും ആ തമാശ ഒന്ന് കേട്ടെ.
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പ- പഠിപ്പിച്ചു കൊണ്ടുവന്നതല്ലേ? അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ? നാലില്. ഇയാളോ?
സ്കൂൾ കെട്ടിടങ്ങൾ ആവശ്യമാണ് എന്ന നിലയ്ക്ക് കുട്ടികളെ ട്രെയിൻ ചെയ്യിച്ച് അധ്യാപകർ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. കാര്യം കുട്ടികളുടെ കാര്യത്തിൽ വലിയ പരിഗണന കൊടുക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കും അവരുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുത്ത് വിദ്യാഭ്യാസ വകുപ്പിൽ കാലാനുസൃതമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന മന്ത്രി കൂടിയാണ് ശിവൻകുട്ടി. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എപ്പോഴും നെഗറ്റീവ് പ്രചരിപ്പിക്കാനും കേരളത്തിലെ സംഘപരിവാറുകാർക്കും കോൺഗ്രസുകാർക്കും എല്ലാ കാലത്തും ഇടതുപക്ഷത്തായിപ്പോയത് കൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനുള്ള പല തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചു കൊടുത്തു എന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോഴാണ് സ്കൂളിലെ കുട്ടികളെയും കൊണ്ട് അധ്യാപകർ നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തലസ്ഥാനത്തെ ഒരു സ്കൂളിൽ പുതിയ കെട്ടിടം ആവശ്യമാണെന്നുള്ള കാര്യം കുട്ടികളെ കൊണ്ട് ഉന്നയിപ്പിക്കുന്നത്. അതൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. ആ സന്ദർഭത്തിൽ പോലും കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഇടതുപക്ഷ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ എപ്പോഴും ധാർഷ്ട്യക്കാരാണ്, ധിക്കാരികളാണ് എന്നുള്ള പരിവേഷമാണ് ചാർത്തിക്കൊടുത്തിട്ടുള്ളത്. അത് എല്ലാവർക്കും ഒരുപോലെയാണ്. ജനങ്ങളോട് ചിരിക്കില്ല. ഈ ജനങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? അവരെ സംബന്ധിക്കുന്നിടത്തോളം ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഇവരെ കണ്ടാൽ പല്ലിളിച്ച് നിൽക്കുന്നവരാണ് ഏറ്റവും മികച്ച സിമ്പിൾ നേതാക്കന്മാർ. ഇവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ് ഈ നാട്ടിലെ ഏറ്റവും മികച്ച ജനപ്രതിനിധികൾ എന്ന രീതിയിലാണല്ലോ ഇവർ പല കഥ മെനയുന്നത്. ഇവരോട് മനഃപൂർവ്വം തന്നെ അകലം പാലിക്കുന്നതാണ് ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാരുടെ പതിവ് രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് ജനങ്ങൾ, ഞങ്ങളുടെ ക്യാമറയാണ് ജനങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ജനങ്ങളോട് ഇത് ചെയ്യുന്നു എന്ന തരത്തിൽ അവരോട് സ്വീകരിക്കുന്ന സമീപനത്തെ തെറ്റിദ്ധാരണയിലൂടെ ഇവർ പല കള്ളക്കഥകൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ശിവൻകുട്ടിയുടെ ആ ഇടപെടൽ കണ്ടിട്ട് ഒരു വ്യക്തി എത്രമാത്രം ലാളിത്യമുള്ള, കുട്ടികളോടൊക്കെ എത്ര മൃദുവായി ഇടപെടുന്ന ഒരു മനുഷ്യനാണെന്ന് നോക്കി.
പറയും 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 സാറിനോട് പറയും. സാർ സാറിനോട് പറയും, എന്താ വിഷയം എന്ന് പറയും.
ഞങ്ങളെ സ്കൂളിന് നൂറിലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
എന്തുകൊണ്ട്? ഏ
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഇത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. പി കെ വാര്യർ സാർക്ക് പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിൻ്റെ നടപടിയൊക്കെ ആയി വരുന്നുണ്ട്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്?
ഏ അങ്ങനെ.
ഇപ്പം എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പ- പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ?
നാല്.
നാലില്. ഇയാളോ?
നാല്.
ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ?
ആ.
എങ്ങനെയുണ്ട്?
അല്ല.
മുട്ടയൊക്കെ കഴിച്ചാ?
ആ.
ചമ്മന്തി, പുതിയ ചമ്മന്തി,
സാലഡ്.
സാലഡ് ഇടാ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്?
ആ.
ഉണ്ടായിരുന്നു.
സാർ, നൂറ്റി ഇരുപതോളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
നമുക്ക് നോക്കാം എന്താണെന്ന്. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുണ്ടായിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ കൊണ്ടുവരണ്ടത്?
അല്ല, ഞങ്ങൾ കുറേ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് കൊടുത്തിട്ടുള്ള മുമ്പ് കൊടുത്തിട്ടുള്ള നമ്പർ വല്ലതും ഉണ്ടോ?
ആ, ഇതതിലുണ്ട്.
എൽ പി എസ് അല്ലേ? എൽ പി എസ് ആണോ?
L P L P.
ഈ ഗുണ്ടാപ്പണിക്ക് മാത്രമാണ് നമ്മുടെ നാട്ടിൽ കൊട്ടേഷൻ ഉണ്ടെന്ന് നമ്മൾ കരുതിയിരുന്നത്. അല്ല, ഇടതുപക്ഷ ജനപ്രതിനിധികളെയും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടവരെ എല്ലാം ജനങ്ങളുടെ മുന്നിൽ ഇകഴ്ത്താൻ വേണ്ടിയും കൊട്ടേഷൻ പണിയുണ്ട്. അവിടെ ഗുണ്ട എന്ന് ഇവർ ഉപയോഗിക്കില്ല. കാര്യം ജനങ്ങളെ പല വാക്കുകളും ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ. അവരാണല്ലോ പലതും പറഞ്ഞ് അവരുടെ മനസ്സിൽ പതിപ്പിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പേന കൊണ്ടുള്ള ഗുണ്ടാപ്പണികളാണ് പലപ്പോഴും ഈ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഗുണ്ടാപ്പണിക്കപ്പുറം എന്താണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെന്ന് ആ ദൃശ്യം നിങ്ങളോട് തെളിയിക്കുന്നുണ്ട്. ചില പ്രതിഷേധങ്ങൾ ഉയർന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ദൃശ്യവും അദ്ദേഹത്തിനുണ്ടായ ശാരീരിക ന്യൂനതകൾ അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് ഒരാളുടെ സംസാരത്തിൽ ഇവർ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഉച്ചാരണ ശുദ്ധി ഉണ്ടാകണം. ഇതൊക്കെയാണ് ഈ സവർണ മാപ്രകൾ ചിലരെയെല്ലാം വലിയ ആൾക്കാരായിട്ട് ഈ നാട്ടിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത്. ബാക്കിയുള്ളതെല്ലാം അതിനനുസരിച്ച് സൗന്ദര്യപൂർണ്ണമായിക്കോളും. ഈ അടുത്ത കാലത്ത് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ സംസാര രീതി വെച്ച് അദ്ദേഹത്തെ അധിക്ഷേപിച്ചവർ, അദ്ദേഹത്തിന്റെ രോഗത്തെ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ അധിക്ഷേപിച്ചവർ, അതിനപ്പുറത്തേക്ക് അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണെന്നും ആ കൈകാര്യം ചെയ്യുന്ന വകുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലമായി നടപ്പാക്കിയ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒപ്പം രക്ഷിതാക്കൾക്കും അനുഭവിച്ചറിയാവുന്നതാണ്. പക്ഷേ പുറത്ത് മക്കളെല്ലാം സ്വകാര്യ സ്കൂളിൽ ചേർത്തിട്ട് പ്രിവിലേജുകളിൽ ജീവിക്കുന്ന പല മാപ്രകൾക്കും അതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. സാധാരണക്കാരല്ലല്ലോ. ഞങ്ങൾ തറവാടിത്തമുള്ള മനോഭാവക്കാർ ഇരുന്ന് ഇമ്മാതിരിയുള്ള കഥകൾ മെനഞ്ഞു വിടുമ്പോൾ അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യമായിട്ടും ഒരു വ്യക്തി അദ്ദേഹം ഏറ്റെടുത്ത ഉത്തരവാദിത്വവും അതിലൂടെ ജനങ്ങളോടും ഒപ്പം അദ്ദേഹത്തിന്റെ വകുപ്പായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളോട് പോലും എത്ര അനുഭാവത്തോടു കൂടി എത്ര സോഫ്റ്റ് ആയിട്ടാണ് ഇടപെടുന്നത്. അവർക്ക് അവരുടെ വീട്ടിലെ ഒരു അപ്പൂപ്പനോട് കാര്യം പറയുന്നത് പോലെ പറയാൻ കഴിയുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. ഇതെല്ലാം മറച്ചു വെക്കപ്പെടുന്നതാണ് ഈ നാട്ടിലെ മാധ്യമധർമ്മം. ആ മാധ്യമധർമ്മത്തെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇതുപോലുള്ള വാർത്തകളിലൂടെ തുറന്നു കാട്ടേണ്ടി വരുന്നത്. കാര്യം പച്ചക്കള്ളങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു സംഭവത്തെ എടുത്ത് അവർ തന്നെ ഒരു കഥ മെനഞ്ഞ് ജനങ്ങളുടെ ഇടയിലോട്ട് പ്രചരിപ്പിച്ച് വ്യക്തികൾക്കെതിരെ, അതും ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം തിരഞ്ഞുപിടിച്ച് അവർ ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ അവരുടെ പോസിറ്റീവ് വശങ്ങൾ ജനങ്ങളെ കാണിക്കില്ലെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ജനങ്ങളെ കാണിച്ചു കൊടുത്ത് ഇവർ സൃഷ്ടിക്കുന്നതല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുള്ളത് കൊണ്ടാണ് അത് ഈ രീതിയിൽ തുറന്നു കാട്ടുന്നത്.